ഗായ്സ്, അപ്പം നമ്മൾ തമ്പനയിൽ കണ്ട പോലെ ഒരു ബോട്ടിങ്ങിനാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ബോട്ടിൽ നിന്ന് കയറാൻ സാധിക്കും ഒരു സ്ഥലത്ത് ചെന്നാൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അതിനായിട്ട് ഈ മാപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നൈറ്റ് ആയത് കാരണം നമ്മൾ ഇതാ ഇതുപോലത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ GPS-ൽ നോക്കി അങ്ങനെ പോകരുത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സെയിം വഴി കൂടി തന്നെ പോകണം, എന്നാലാണ് നിങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. കാരണം GPS-ലൊന്നും ഇല്ലാത്ത ഒരു റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതായത് ഇപ്പം കുഴപ്പമൊന്നുമില്ല, അത് കഴിഞ്ഞാൽ പിന്നെ GPS ഒന്നും ഉണ്ടാവണമെന്നില്ല. അതല്ലാതെ വേറൊരു റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. മൊത്തം ഓഫ് റോഡൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വഴി കാണാൻ സാധിക്കും. അവിടെ ചെന്നിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള വഴിയിലോട്ടാണ് പോകേണ്ടത്. ഇനി കുറച്ച് ദൂരം കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇടവഴിയൊക്കെ കാണും. അങ്ങോട്ട് നിങ്ങൾ കയറരുത്, നിങ്ങൾ സ്ട്രെയിറ്റ് തന്നെ പോകണം. അങ്ങനെ കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു GPS തീരുന്നതായിരിക്കും. അതായത് GPS കാണിക്കുന്ന വഴിയിലോട്ട് പോകരുത്. കണ്ടോ ഗൈസ്, നമ്മൾ സ്ട്രെയിറ്റ് വേണം പോകാനായിട്ട്. GPS-ൽ കാണിക്കുന്ന ഒരു വഴി കൂടി പോകരുത്. ഇതുപോലെ നല്ല കുണ്ടും കുഴിയൊക്കെയാണ് ഇവിടെയൊക്കെ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വണ്ടി ഇവിടെ നിർത്താം. അതിനുശേഷം നമുക്കിത് ഈ സൈഡിൽ കാണുന്ന ഒരു വെള്ളത്തിന്റെ ഒരു ഏരിയയിലേക്ക് പോകാം. ഇവിടെ ഇതുവഴിയാണ് നമ്മുടെ ബോട്ട് വരുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കിക്കാം, മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഓ ഗൈസ്, ഇവിടെ വലിയ കുഴപ്പമില്ല. അതാ ഗൈസ്, വിദൂരതയിൽ നമ്മുടെ ബോട്ട് വരുന്ന കാണാൻ സാധിക്കും. നമുക്ക് കയറാൻ നോക്കാം. ഓ യെസ് ഗൈസ്, കയറിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ആ ഒരു എന്താ പറയുക ഗൈസ്, നമ്മൾ എയറിലാട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്രാവശ്യം കൂടി ബോട്ടിൽ കയറാം. ഗൈസ്, അതാ ബോട്ട് വരുന്നുണ്ട്. യെസ്, നമ്മൾ ഓൾമോസ്റ്റ് കയറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഒരു ചാക്ക് പോലത്തെ എന്തോ ഒരു ലോഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വേണം നമ്മൾ ചാടാൻ, എന്നാലാണ് ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു സ്പോട്ട് ആർക്കും അറിയില്ലാത്തൊരു ബോട്ടിലൊക്കെ കയറാൻ പറ്റും. അതുപോലെ തന്നെ ദേ ഇവിടെ ധാരാളം ഓഫ് റോഡ് പോലത്തെ, ഓഫ് റോഡല്ല, ഇതൊന്നും GPS ഇല്ലാത്ത വഴിയാണ്. അത് കാരണം തന്നെ ആരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാലം കാണാം. പാലത്തിൽ നിന്ന് അടുത്ത് ചാടിയാലും നമുക്ക് വെള്ളത്തിലോട്ട് തന്നെ കയറാൻ പറ്റും. യെസ്, നമ്മൾ ചാടിയത് കണ്ടോ. ഇങ്ങനെ നമുക്ക് ബോട്ടിൽ കയറാം കേട്ടോ. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മറ്റേതുപോലെ കയറുന്നതായിരിക്കും എളുപ്പം, കാരണം എല്ലാവർക്കും ടൈമിങ് കിട്ടണമെന്നില്ല അങ്ങനെ ചാടാൻ.